Hi hello friends, patharamattu സീരിയലിൽ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അനാമികയും വേണുവിനെയും രേവതിയൊക്കെ കൂടെ മുത്തശ്ശനൊക്കെ വിളിച്ച് അനന്തപുരിയിലോട്ട് വരികയാണ് അവർ. ശേഷം അവർക്കിട്ട് നല്ല പണി തന്നെയാണ് കൊടുക്കുന്നത്. മൂന്ന് പേരെയും അവിടെ ഇട്ട് പൊരിച്ചെടുക്കുകയാണ് മുത്തശ്ശൻ. കുറേ നാൾ അസുഖമൊക്കെ കാരണം മുത്തശ്ശൻ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയായിരുന്നല്ലോ. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ മറച്ചു വെച്ചിരുന്ന ആ സത്യങ്ങളൊക്കെ തിരുവോണത്തിൻ്റെ അന്ന് നയന തന്നെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് തുറന്നു പറയുകയാണ്. അതുകൊണ്ട് മുത്തശ്ശൻ ഇപ്പോൾ ഒരു അസുഖമില്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ്റെ പഴയ എനർജിയും ആറ്റിറ്റ്യൂഡും ഒക്കെ തിരിച്ചു വരികയാണ്. അനിയുടെ വായിൽ നിന്ന് തന്നെ എല്ലാ സത്യങ്ങളും കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അജയനോടും ജയനോടും ദേവയാനിയോടും അതുപോലെ തന്നെ നയനോടും ഒക്കെ കൂടി എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവസാനം മുത്തശ്ശന് ഈ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരികയാണ്. ദേവയാനി പറയുന്നുണ്ട്, മുത്തശ്ശ ഞാനിത് ഇവരിൽ നിന്നൊന്നും അല്ല അറിഞ്ഞത്. ഞാൻ നേരിട്ട് അനാമികയെ വിളിക്കാനായിട്ട് പോയപ്പം അവർ സംസാരിക്കുന്ന കേട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷമാണ് നയനോടും ആദർശനോടും ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പം അവരും ഈ സത്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ നയനയാണെങ്കിലും പറയുന്നുണ്ട്, അനാമികയുടെ അച്ഛനെയും അമ്മയും വിളിച്ച് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടാണ് ഞാൻ അവളാണ് ഇതൊക്കെ ചെയ്തെന്നുള്ളത് മനസ്സിലാക്കിയെന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അനാമികയെ പുറത്താക്കാനുള്ള ഒരു തീരുമാനം എടുക്കുന്നുണ്ട്.
അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എൻ്റെ അനാമിക മോള് അങ്ങനെയുള്ള തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല അച്ഛാ.
എല്ലാം നയന ഉണ്ടാക്കുന്ന കഥകൾ മാത്രമാണ്. അനാമിക മോളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നയനയും ഏട്ടത്തിയും കൂടെ നെയ്തുണ്ടാക്കിയ കഥയാണിതെന്നൊക്കെ പറഞ്ഞ് വാദിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശിയാണെങ്കിലും ജാനകിയുടെ നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ജാനകി ഇനി നീ ഒരക്ഷരം പോലും മിണ്ടേണ്ട കാര്യമില്ല. നിന്റെ മരുമകളുടെ തനി ഗുണമൊക്കെ എനിക്കിപ്പം നന്നായിട്ട് മനസ്സിലായി. അവളിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന നാൾ മുതൽ എനിക്ക് അവളുടെ സ്വഭാവമൊക്കെ അറിയാം. അവളിങ്ങോട്ടേക്ക് വന്നപ്പോൾ വലിയ ഏതോ കൊട്ടാരത്തിൽ നിന്ന് അവളെ കൂട്ടിക്കൊണ്ട് വന്ന പോലെയായിരുന്നു അവളുടെ മട്ടും ഭാവമൊക്കെ. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അന്ന് തന്നെ മനസ്സിലായതാ. പിന്നെ ഇദ്ദേഹത്തിനോട് പറഞ്ഞാൽ ഇദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചേ. അതുകൊണ്ട് നീ ഇനി ഒരു അക്ഷരം പോലും മിണ്ടരുത്. മരുമോളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നീ ഇനി ഇവിടെ ഒരു കാര്യവും പറയണ്ടെന്നൊക്കെ പറഞ്ഞ് താക്കീത് ചെയ്യുകയാണ് ജാനകിയെ. ഇതൊക്കെ കേട്ടിട്ടാണെങ്കിലും അനിക്കാണെങ്കിലും മനുഷ്യനൊരു ആശ്വാസവും സമാധാനമൊക്കെ ആകുന്നുണ്ട്. ഇനി മുതൽ അനാമിക അനിയുടെ ഭാര്യയല്ലെന്നും അതുപോലെ തന്നെ ഇവിടുത്തെ മരുമകളും അല്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ അനാമികയോട് സംസാരിച്ച് അവരെ അവിടുന്ന് ആട്ടി ഇറക്കി വിടുകയാണ് മുത്തശ്ശൻ. അങ്ങനെ ആകെ ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ അനാമിക അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതും. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെയൊന്നും ഞാൻ വെറുതെ വിടില്ല, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞ് ഇവരെയൊക്കെ ഒന്ന് വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് അനാമിക അവിടുന്ന് അച്ഛനും അമ്മയും കൂട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ അനാമിക അവിടുന്ന് പോയതിനു ശേഷം അനിയാണെങ്കിലും വളരെ സമാധാനത്തോടെ തന്നെ ഇരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് ജാനകി ആണെങ്കിലും വന്നിട്ട് പറയുന്നുണ്ട്, എന്നൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരും, നിന്റെ ഭാര്യയായിട്ട് ഞാൻ അവളെ ഇവിടെ വാഴിക്കും എന്നൊക്കെ തന്നെ പറയുകയാണ്. അങ്ങനെ അവൾ ചെയ്ത തെറ്റ് ഈ വീട്ടിലെ എല്ലാവരും മനസ്സിലാക്കിയിട്ട് പോലും അമ്മ എന്തുകൊണ്ടാണ് അവളെ സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ള രീതിയിൽ ഒന്നും മനസ്സിലാകാതെ തന്നെ അനി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം നയനയും ദേവയാനിയും ആദർശും ജയനും അജയനും ഒക്കെ കൂടി ഇന്ന് സംസാരിക്കുകയാണ്. എന്തായാലും അനാമിക അടങ്ങിയിരിക്കുന്നൊന്നും തോന്നുന്നില്ല. അവള് അവളുടേതായ രീതിയിൽ വളഞ്ഞ വഴികളൊക്കെ നോക്കും. അങ്ങനെയാണല്ലോ ആ വേണുവും പറഞ്ഞിട്ട് പോയേ എന്നുള്ള രീതിയിലൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോഴേക്കും നയനി പറയുന്നുണ്ട്, അതേ അമ്മേ, എനിക്കും അത് തന്നെയാണ് എൻ്റെ മനസ്സിൽ.
ഇത്രയും നാളും ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും അവളെ ഇവിടെ പിടിച്ചു നിർത്തിയത് നമ്മുടെ അനന്തപുരിയിലുള്ള കാര്യങ്ങളൊക്കെ പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിന്റെ പേരിൽ അവൾ ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറയുന്നുള്ളത് ഉറപ്പാണ്. എങ്ങനെയും അനന്തപുരി തറവാടിനെ നാണക്കേടുണ്ടാക്കാനായിട്ട് അവൾ ശ്രമിക്കും. അല്ലെങ്കിൽ അവളുടെ അച്ഛനും അമ്മയും അതിനു വേണ്ട കാര്യങ്ങളൊക്കെ അവൾക്ക് ചെയ്തു കൊടുക്കും. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അതേ മോളെ, നീ പറഞ്ഞത് ശരി തന്നെയാണ്. അവളും അവളുടെ അച്ഛനും അമ്മയും ഒന്നും ഇനി അടങ്ങിയിരിക്കുന്നൊന്നും തോന്നുന്നില്ല. ഇനിയിപ്പം അനന്തപുരി തറവാടിന് ഒരു നാണക്കേട് ഉണ്ടാക്കിയാലേ അവരടങ്ങിയിരിക്കുകയുള്ളൂ. അയാളെയും അയാളുടെ മോളെയും നമ്മളിവിടുന്ന് ഇറക്കി വിട്ടതുപോലെ ആയില്ലേ? അതുകൊണ്ട് തന്നെ അതിനുള്ള പ്രതികാരം അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഇവിടെ ആദർശിനെയും അതുപോലെ തന്നെ നന്ദുവിനെയാണ് അത് കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. കാരണം ചന്തുമോളുടെ കാര്യം പറഞ്ഞ ആദർശിനെയും അനിയും നന്ദുവുമുള്ള ആ ഒരു വീഡിയോയിലെ രംഗങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് തന്നെ നന്ദുവിൻ്റെ ഭാവിയും തകർക്കാനായിട്ട് അവരെന്തായാലും ശ്രമിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. അനാമികയുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ളത് അറിയാതെ അനാമിക ഇനി എന്തും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് അവളെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാന്നൊക്കെയുള്ള രീതിയിൽ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് തന്നെ അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, അടുത്ത ഇനി എങ്ങനെ അനന്തപുരിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം, അനന്തപുരിക്കാരെ കരിവാരി തേക്കുന്ന പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം, അനന്തപുരി തറവാട് നാറി വെളുക്കണം എന്നുള്ള രീതിയിൽ തന്നെ അവരൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി അവരെ വെറുതെ വിടാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും നമുക്ക് എല്ലാത്തിനെയും നാട് കടത്തണം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ വേണു പറയുന്നുണ്ട്. അതിനിനിയിപ്പോൾ എന്താ ചെയ്യുന്ന അച്ഛാന്നൊക്കെയുള്ള രീതിയിൽ അനാമിക ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നെ അച്ഛനെ അമ്മയൊക്കെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയല്ലേ നാണം കെടുത്തി അയച്ചത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കയറി വന്ന് എൻ്റെ കരണത്തടിച്ചില്ലേ അവള്, ആ നന്ദു, അവളെയും ഒരു പാഠം പഠിപ്പിക്കണം. ആ SI uniform അണിഞ്ഞിട്ടുള്ളെന്നുള്ളൊരു അഹങ്കാരത്തിലല്ലേ അവൾ അന്ന് തന്നെ അങ്ങനെ തല്ലിയത്. അതുകൊണ്ട് ഇനി ആ യൂണിഫോം അവൾ ഇനി അണിയാൻ പാടില്ല. അവൾക്കിട്ടും അതുപോലെ തന്നെ അനന്തപുരിയിലുള്ള എല്ലാവർക്കിട്ടും നല്ലൊരു പണി തന്നെ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം വേണു പറയുന്നുണ്ട്, അതേ മോളെ, നമ്മളോട് ഇത്ര മോശമായിട്ട് പെരുമാറി നമ്മളെ അവിടുന്ന് ഇറക്കി വിടാൻ മാത്രം അവർ ധൈര്യം കാണിച്ചില്ലേ. അതുകൊണ്ട് ആ കിളവനെയും കിളവിയും ആദർശിനെയും അവിടെയുള്ള എല്ലാവരെയും നമ്മൾ നാറ്റിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇനി എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള രീതിയിൽ അവർ മൂന്നുപേരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ അനന്തപുരിയിൽ അബി ഓഫീസിൽ നിന്ന് വരുമ്പോഴേക്കും തന്നെ ജലജയും അതുപോലെ നവ്യൊക്കെ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. അനാമികയും അതുപോലെ അനാമികയുടെ അച്ഛനും അമ്മയോടൊക്കെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് അവരെ ഇവിടെ നിന്ന് ആക്ഷേപിച്ചിറക്കി വിടുകയാണ് ചെയ്തത്. ഇനി അനിയുടെ ഭാര്യയായിട്ടോ ഈ വീട്ടിലെ മരുമോളായിട്ടോ അനാമിക ഈ പടി കടക്കരുതെന്നാണ് മുത്തച്ഛൻ പറഞ്ഞേക്കുന്നത്. അവർക്കത് മൊത്തത്തിൽ നാണക്കേട് തന്നെ ആയിട്ടുണ്ട്. എന്തായാലും അവിടെ ഇനി അടങ്ങിയിരിക്കുന്നോന്ന് തോന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ് കേട്ടോ. അബിയുടെ മനസ്സിലേക്ക് അപ്പോഴേക്കും കുരുട്ടുബുദ്ധിയാണ് കേട്ടോ വരുന്നത്. അബിയുടെ മനസ്സിലേക്ക് ഉടനെ വരുന്നുണ്ട്, അനാമികയെ എങ്ങനെയെങ്കിലും സോപ്പിടണം, ഇനി അവളെ പിടിച്ചിട്ടേ കാര്യമുള്ളൂ. ഈ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ കോലിളക്കങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ എന്നൊക്കെ അബി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അബിയും ജലജയും കൂടെ ഇങ്ങനെ തീരുമാനിക്കുകയാണ് അനാമികയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട്. അങ്ങനെ ജലജയും അബിയൊക്കെ കൂടെ തീരുമാനിക്കുന്നുണ്ട് അനാമികയെ ഒന്ന് കണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിച്ച് അവളെ ചൂട് പിടിപ്പിക്കാനൊക്കെ ആയിട്ട് തന്നെ, ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ശക്തമായിട്ട് പ്രതികരിക്കണം എന്ന് തന്നെ പറഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് അനാമികയെ അബി വിളിക്കുന്നുണ്ട്. അങ്ങനെ അനാമികയും അബിയും കൂടെ കണ്ടുമുട്ടുന്നുണ്ട്.
അഭി പറയുന്നുണ്ട്, അനാമികെ ഇനി നീ വെറുതെ ഇരിക്കാൻ പാടില്ല, നീ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കണം. നിന്നെയും നിന്റെ അച്ഛനെയും അമ്മയും ആ വീട്ടിലെ എല്ലാവരുടെ മുമ്പിൽ വെച്ചാണ് ആട്ടിയിറക്കി വിട്ടത്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ സംഭവങ്ങളൊക്കെ അവരെല്ലാവരുടെ മുമ്പിൽ വെളിപ്പെടുത്തി നമ്മളെ കുറ്റക്കാരാക്കുകയും ചെയ്തല്ലോ. എൻ്റെ കാര്യം അറിയാമല്ലോ, നിസ്സാരമായിട്ട് തള്ളിക്കളയേണ്ട കാര്യങ്ങളൊക്കെയാണ് അവർ ഏറ്റെടുത്ത് വലിയ കുറ്റമാക്കി എന്നിൽ ചുമത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആദർശ് ചെയ്ത ആ കുറ്റത്തിനെ അവരെത്ര നിസ്സാരമായിട്ടാണ് തള്ളിക്കളഞ്ഞത്. അതിനി ലാസ്റ്റ് കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ തലയിൽ കൊണ്ട് വെക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ അവർ ചെയ്യും, അതിന് അവർക്ക് മടിയില്ല. പിന്നെ ആ നന്ദു SI ആയി ഇരിക്കുന്നോണ്ടാണ് അവർക്ക് ഇത്രയൊക്കെ അഹങ്കാരം. അനിയുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ആ നന്ദുവായിട്ട് അഴിഞ്ഞാടി നടക്കുന്ന വീഡിയോ ഒക്കെ മുത്തച്ഛനും മുത്തശ്ശിയും കാണിച്ചിട്ട് എന്ത് പ്രയോജനം അനാമിക ഉണ്ടായത്? ഒരു പ്രയോജനം ഉണ്ടായില്ല. അവനെ ഒന്ന് വിളിച്ച് വഴക്ക് പറഞ്ഞ് വിട്ടതല്ലാതെ എന്തെങ്കിലും ഒരു കുലുക്കം ഉണ്ടായോ? ഒന്നും സംഭവിച്ചില്ല. അതാ പറയുന്നത്, ഇവിടെ മൊത്തത്തിൽ ഒരു ഇരട്ടത്താപ്പ് നയമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇക്കാര്യത്തിൽ ഒന്നിച്ച് മുന്നിട്ട് നിന്നേ പറ്റത്തുള്ളൂ. അനാമിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്യാം. അനാമിക എന്തായാലും ഇനി കളത്തിലിറങ്ങി തന്നെ കളിക്കണം എന്നൊക്കെ ഇങ്ങനെ അഭി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരിയാ, അനാമിക പറയുന്നുണ്ട്. അതെനിക്കറിയാം, അത് തന്നെയാണ് എൻ്റെയും തീരുമാനം. എന്നെ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ നാണം കെടുത്തി അവിടെ നാട്ടി ഇറക്കി വിട്ടില്ല ആ കിളവനും കിളവിയൊക്കെ കൂടി. അവരെ ഒന്നും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അനന്തപുരി തറവാടിലെ ഇനി നടക്കാൻ പാടില്ലാത്ത പല സംഭവങ്ങളും നടക്കും. അങ്ങനെ ആരെയും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എല്ലാവരെയും ഞാൻ നാറ്റിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അഭിയേട്ടൻ പറഞ്ഞാൽ മതി എന്താ ചെയ്യേണ്ടതെന്ന്, ഞാൻ അതൊക്കെ മുന്നിൽ നിന്ന് ചെയ്തോളാം. ഇപ്പം എന്തായാലും ഇത് എൻ്റെയും കൂടെ ആവശ്യമല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ അനാമിക പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതെ അതെ അതേ മോളെ, എങ്ങനെയെങ്കിലും നമുക്ക് അവിടെ കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം. ആ കുടുംബത്തിനെ നാറ്റിക്കണം. ആ കുടുംബത്തിനുള്ളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പുറം ലോകം അറിയണം. എങ്കിൽ മാത്രമേ അവിടെ എന്തെങ്കിലുമൊക്കെ ഇളക്കങ്ങൾ തട്ടുകയുള്ളൂ. അല്ലാത്ത പക്ഷം എല്ലാം മൂടി മറച്ച് മൂടി മറച്ച് ഇങ്ങനെ അങ്ങ് പോവുകയുള്ളൂ. നമ്മളും എത്ര നാളാന്നും പറഞ്ഞാൽ അവരുടെ അടിമയായിട്ട് ഇങ്ങനെ കിടക്കുക. എല്ലാ അധികാരവും ആ ആദർശിന്റെ കയ്യിലേക്ക് എഴുതി കൊടുത്താലുണ്ടല്ലോ പിന്നെ നമുക്കൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. എത്രയും പെട്ടെന്ന് കുടുംബത്തിനകത്ത് കലഹം ഉണ്ടായി സ്വത്തൊക്കെ വീതം വെക്കണമെന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനൊരു അവസരം ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പൊ അനാമയ്ക്ക് കിട്ടിയിരിക്കുന്ന അവസരം നല്ലൊരു അവസരം തന്നെയാണ്. കുടുംബത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇതിലും നല്ലൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. അനാമിക പറയുന്നുണ്ട്, അതിനെന്താ ചെയ്യേണ്ടതെന്ന് അഭിയേട്ടൻ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം. അല്ലെങ്കിൽ തന്നെ അവിടെ താമസിക്കാൻ എനിക്കൊരു താല്പര്യവുമില്ലായിരുന്നു. എനിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ പോയി ജീവിക്കും. അല്ലാതെ വേറൊരുത്തിയെ മനസ്സിലിട്ടോണ്ട് നടക്കുന്ന അവൻ്റെ കൂടെ ഒന്നും ജീവിക്കാൻ ഞാൻ തയ്യാറല്ലായിരുന്നു. എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാനേ എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. ഇവരുടെ ഒന്നും അടിമയായിട്ട് കിടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. എൻ്റെ ലക്ഷ്യം അത് തന്നെയാ മോളെ. നമുക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊക്കെ നമുക്ക് കിട്ടുന്നത് വരെ അവിടെ പിടിച്ചു നിൽക്കണം എന്നായിരുന്നു എൻ്റെയും മനസ്സിലുണ്ടായിരുന്നത്. ഇടയ്ക്കൊരു പ്രാവശ്യം വീതംവെപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല ചൂട് പിടിച്ച് ചർച്ചയായി എല്ലാം ഒന്ന് ഓക്കെയായി വന്നതായിരുന്നു. അവിടെയും ആ ആദർശാണ് എല്ലാത്തിനും ഇടങ്കോലിട്ടത്. അവൻ്റെയും അവളുടെയും മനസ്സിൽ ഈ സ്വത്തുക്കളെല്ലാം അവരുടെ പേരിലാക്കണം എന്ന് തന്നെയാണ്. നമുക്ക് കിട്ടാനുള്ളതൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജീവിച്ചൂടെ? പക്ഷേ അതിനൊന്നും അവർ സമ്മതിക്കില്ല മോളെ.
അതൊക്കെ ഓരോ പ്രാവശ്യം ചോദ്യം ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കെതിരെ ഓരോ കുറ്റങ്ങൾ അവരിങ്ങനെ കണ്ടുപിടിക്കുന്നത്. ചെറിയ കുറ്റങ്ങളെ പോലും വലുതാക്കി അവർ കാണുന്നതും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ബ്രാഞ്ചിലെ ഒരു ചുമതലയൊക്കെ എന്നെ ഏൽപ്പിച്ചെന്ന് പറഞ്ഞിട്ട് എന്തായി? അതിന്റെ മുകളിൽ വേറൊരാളെ കൊണ്ടിരുത്തി, എന്നെ വെറും ഒരു നോട്ടപ്പുള്ളിയാക്കി അവിടെ ഇരുത്തി. അതൊക്കെ കൊണ്ട് എങ്ങനെ ഒരു കുടുംബം മുന്നോട്ട് പോകാനാ മോളെ? അതൊന്നും നടപടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അനാമിക പറയുകയാണ്, അതെ അതെ, ആ കാര്യത്തിൽ ഞാൻ അഭിയേട്ടന്റെ കൂടെ തന്നെയാ. അനന്തമൂർത്തിയുടെ കൊച്ചുമക്കളിലെ കുറച്ചെങ്കിലും ഭേദം അഭിയേട്ടൻ തന്നെയാ, ബാക്കി രണ്ടും കണക്കാന്നുള്ള രീതിയിലൊക്കെ പറയുകയാണ് കേട്ടോ അനാമിക. അപ്പൊ അഭി പറയുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കൈപ്പടിയിൽ ഒതുങ്ങാനേ ഒരു പറ്റിയ സൊല്യൂഷൻ ഉണ്ട്, അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറയുക. അതുപോലെ തന്നെ അവരെല്ലാം തകർക്കാനും ഒക്കെയുള്ള പറ്റിയ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിപ്പം നിന്നെ വിളിച്ചതും. ഇത് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ പുഷ്പം പോലെ നടക്കും എന്നൊക്കെ അഭി പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, എന്താ കാര്യം? ഞാനും അച്ഛനും അമ്മയൊക്കെ അവിടെ നിന്ന് ഇറങ്ങിയ നിമിഷം മുതൽ അവർക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ആ നന്ദുവിനിട്ടും നയനക്കിട്ടും അതുപോലെ തന്നെ ആ കിളവനിട്ടും കിളവിക്കിട്ടും ഒക്കെ നല്ല പണി കൊടുക്കണമെന്ന് തന്നെ ഞങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അനാമിക. അപ്പൊ അഭി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാം, അതുപോലെ നീ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയുക. അനന്തപുരി തറവാടിൽ നടക്കാൻ പാടില്ലാത്തൊരു കാര്യം നടന്നു. ആദർശിനെ കുറിച്ചുള്ള ആ വലിയ രഹസ്യം നിനക്കറിയാമല്ലോ. ആ രഹസ്യം നമ്മൾ പുറത്താക്കണം. എന്തായാലും സമൂഹത്തിന് മുമ്പിൽ ഇതുപോലുള്ള വലിയ വലിയ കുടുംബങ്ങളിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളൊന്നും പൊതുവെ പുറം ലോകത്തൊന്നും അറിയാറില്ല. അങ്ങനെ എന്തെങ്കിലും ചെറിയ വാർത്ത കിട്ടിയാൽ പോലും അതിനെയൊക്കെ വലിയ ന്യൂസാക്കി മാറ്റാൻ ഈ പത്രക്കാർക്കൊക്കെ പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത അവരുടെ കയ്യിൽ കിട്ടിയാൽ മഞ്ഞപ്പത്രക്കാരും TV ചാനലുകാർക്കും ഒക്കെ പിന്നെ ഒരു ഒന്നൊന്നര ആഴ്ചത്തേക്കുള്ള വകുപ്പായി അത്. ബാക്കിയൊക്കെ പിന്നെ അവർ തന്നെ നോക്കിക്കോളും. അപ്പം തന്നെ നമ്മുടെ അനന്തപുരി തറവാട് അവർ കുളവാക്കി കയ്യിൽ തരും. അപ്പം തന്നെ അവർ അനന്തപുരി തറവാട്ടിലൊക്കെ കയറി ഇറങ്ങി ആകെ മൊത്തത്തിലൊരു നാണക്കേടാക്കിക്കോളും. സോഷ്യൽ മീഡിയയിലോ മീഡിയാസിലൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാട്ടുതീ പോലെയാണ് പടരുന്നത്. ആദർശും അവൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയും ആ മൂർത്തിസ് ജ്വല്ലറിയും എല്ലാം മൂക്കുകുത്തി താഴെ വീഴും എന്നൊക്കെ ഇങ്ങനെ അഭി പറയുന്നുണ്ട്. ഉടനെ അനാമിക ചോദിക്കുന്നുണ്ട്, അല്ല അഭിയേട്ടാ, ആദർശേട്ടൻ്റെ കുഞ്ഞു തന്നെയാണോ ഈ ചന്തുമോള്? അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതെന്തിനാ ഇപ്പൊ നമ്മൾ അന്വേഷിക്കുന്നത്? അതവർക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ അവരത് തെളിയിച്ചോട്ടെ. അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അപ്പം നോക്കിയാ പോരെ. അത് മാത്രമല്ല, നിന്റെ കയ്യിൽ വേറൊരു എവിഡൻസും കൂടി ഇല്ലേ മോളെ? അനിയും നന്ദുവും തമ്മിലുള്ള ആ രംഗങ്ങളുടെയൊക്കെ ഒറിജിനൽ വീഡിയോ നിന്റെ അച്ഛന്റെ കയ്യിലില്ലേ? അത് വെച്ചിട്ട് തന്നെ നിനക്ക് നിന്റെ ഭാഗം ന്യായീകരിക്കാൻ കഴിയും. അനന്തപുരി തറവാടിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് പബ്ലിക്കിനെ അറിയിക്കാൻ പറ്റും. നീ അനന്തപുരി തറവാട്ടിൽ ജീവിച്ചത് വളരെ ബുദ്ധിമുട്ടിയാണെന്നും ഒരുപാട് ഗാർഹിക പീഡനങ്ങൾ ഏറ്റിട്ടുണ്ടെന്നും അനന്തമൂർത്തി നിന്നെ ഒരുപാട് ശിക്ഷിച്ചതായും നിന്റെ ഭർത്താവിനൊരു അവിഹിത ബന്ധമുണ്ടെന്നും നിന്റെ ഭർത്താവിന്റെ കാമുകി ഈ സ്റ്റേഷനിലെ SI ആണെന്നും ഒക്കെയുള്ള രീതിയിൽ നീ പറഞ്ഞു പരത്തണം മോളെ. എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടി തന്നെയാണ് അത്. അനന്തപുരി തറവാടിനെയും അതുപോലെ തന്നെ മോളുടെ ശത്രുവായ നന്ദുവിനെയും താറടിക്കാൻ പറ്റിയ ഒരു അവസരം തന്നെയാണ് ഇത്. ഈ അവസരം നമ്മൾ മാക്സിമം മുതലാക്കിയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഈ വഴി ഞങ്ങൾ ആലോചിക്കാതിരുന്നില്ല അഭിയേട്ടാ, ഞങ്ങളും ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചായിരുന്നു. പക്ഷേ ആദർശിന്റെയും ചന്തുമോളുടെയും കാര്യത്തിൽ എന്തെങ്കിലും സത്യങ്ങളില്ലെന്നുണ്ടെങ്കിലേ അവസാനം കറങ്ങിത്തിരിഞ്ഞത് എൻ്റെ പക്കലേക്ക് വരില്ലേ. ഇപ്പൊ തന്നെ അമ്മായിയെ കൊല്ലാൻ നോക്കിയത് ഞാനാന്നുള്ള രീതിയിൽ അവർ വേണമെങ്കിൽ എനിക്കെതിരെ കംപ്ലൈന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അവസാനം കറങ്ങിത്തിരിഞ്ഞ് ഞാനും എൻ്റെ അച്ഛനും അമ്മയും അകത്തായി പോകല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യങ്ങളിലേക്ക് കൂടുതൽ നോക്കാതിരുന്നത്. എന്തായാലും അവൾ എന്നെ വീട്ടിൽ കയറി വന്ന് തല്ലിയതാണ്. അവളും അവളുടെ ചേച്ചിമാരും കൂടെ എന്നെ ഒരുപാട് തവണ തല്ലിയിട്ടൊക്കെയുണ്ട്. ആ ഒരു ദേഷ്യം എന്തായാലും അവരോട് എനിക്കുണ്ട്. അവരെ ഒന്നും ഞാൻ വെറുതെ വിടാനും ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അഭി പറയുന്നുണ്ട്, ആ എങ്കിൽ പിന്നെ ഒട്ടും സമയം കളയണ്ട മോളെ, ഇന്ന് തന്നെ നമുക്ക് ഇതൊക്കെ തുടങ്ങി വെക്കണം. നിന്റെ ഭർത്താവിന്റെ അവിഹിത ബന്ധത്തെ ചൊല്ലി പിണങ്ങി വീട്ടിൽ നിൽക്കുകയായിരുന്നെന്നും കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാനാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അച്ഛനെ അമ്മയൊക്കെ അപമാനിച്ച് അവിടെ നിന്ന് ആട്ടി ഇറക്കി വിടുകയായിരുന്നു എന്ന് മോള് പറയണം. അതുപോലെ തന്നെ ഭർത്താവിന്റെ അവിഹിതത്തെ ചൊല്ലിയുള്ള പ്രശ്നമാണെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഭർത്താവിന്റെ കാമുകിയെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനും ഭാര്യയായ എന്നെ തല്ലിച്ചതച്ച് അവിടെ നിന്ന് ഇറക്കി വിട്ടതാണെന്നും പറയണം. ആ ഒരു സ്പോട്ടിൽ തന്നെ ആദർശിന് അവിഹിതത്തിൽ വേറൊരു കുഞ്ഞുള്ള കാര്യവും മോള് പറയണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമികയെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനാമികയെ ഒന്ന് ചൂട് പിടിപ്പിച്ച് കാര്യങ്ങളൊക്കെ വേഗത്തിൽ തന്നെ നടക്കാനൊക്കെ ആയിട്ട് നമ്മുടെ അനാമികയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് തന്നെ അഭി അവിടുന്ന് അനാമികയെ വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നു. ആ ഒരു സന്തോഷത്തിൽ തന്നെ അനാമിക വീട്ടിലോട്ട് വന്നിട്ട് വേണുവിനോടും രേവതിയോടും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അനാമിക അവിടുന്ന് വന്നതിന് ശേഷം അഭി മനസ്സിൽ ഓർക്കുന്നുണ്ട്, ഇവളെന്തായാലും ഒരു തീപ്പൊരി തന്നെയാ, ഇവള് തന്നെ എല്ലാം അങ്ങ് ആളി കത്തിച്ചോളും. കടിയേറ്റ പാമ്പല്ലേ, ഇവളും ആളൊട്ടും മോശമൊന്നും അല്ല, ഇവളെ നല്ല ഉഗ്ര വിഷമുള്ള ഒരു പാമ്പ് തന്നെയാ. ഇവളുടെ അച്ഛനും അമ്മയൊക്കെ ഫ്രോഡാണെന്നുള്ളതൊക്കെ എനിക്കറിയാം. എന്നാലും എൻ്റെ ആവശ്യം നടക്കാനായിട്ട് ഇവളെ ഇപ്പൊ സോപ്പിട്ട് നിർത്തിയേ പറ്റുള്ളൂ, എങ്കിലേ കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്ക് ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ കാര്യങ്ങളിലേക്കൊക്കെയുള്ള വഴി ഇവള് തന്നെയായിട്ട് തുറന്നു തരും. അവസാനം എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശങ്ങളൊക്കെ നടക്കും. കാര്യങ്ങളൊക്കെ എനിക്ക് അനുകൂലമായിട്ടാണല്ലോ ഇപ്പൊ നടക്കുന്നതും. എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞതിന് ശേഷം നവ്യനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പുറത്താക്കണം. എന്നിട്ട് എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാമല്ലോ, ഒരു ടെൻഷനും ഇല്ലാതെ എന്നുള്ള രീതിയിൽ അഭി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക സന്തോഷത്തോടെ ഈ കാര്യങ്ങളെല്ലാം വന്നിട്ട് വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിലും അനാമികയോട് പറയുകയാണ്, മോളെ, അഭി പറഞ്ഞത് നല്ലൊരു ഐഡിയ തന്നെയാ. അവന്റെയും ആവശ്യം അനന്തപുരിയിലെ സ്വത്ത് തന്നെയാണ്, നമ്മളെപ്പോലെ തന്നെ. അല്ലാതെ അവൻ ആ കുടുംബത്തിനോട് ഒരു സ്നേഹമോ കൂറോ ഒന്നും തന്നെയില്ല. മൂർത്തി എന്ന് പറയുന്ന ആളുണ്ടല്ലോ, എത്രയോ ചെറുപ്പത്തിൽ തന്നെയാണ് അവനെയും അവന്റെ തള്ളേനെയും എടുത്തു വളർത്തിയത്. നാളിത്രയും അവരെ ഒരു കുറവുമില്ലാതെ പൊന്നും പോലെയല്ലേ അവര് നോക്കിയത്. എന്നിട്ട് അതിന്റെ നന്ദിയും കടപ്പാടും അവനോ അവന്റെ അമ്മയ്ക്കോ ഇല്ലല്ലോ. അവരുടെ ആവശ്യവും പണം തന്നെയാണ് മോളെ എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെ സ്നേഹം തോന്നാനാ അമ്മേ? അഭിയേട്ടൻ ഒരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും അഭിയേട്ടനെ അടിച്ചു പുറത്താക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ ആദർശേട്ടനോ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ഒരു കുഴപ്പവും ഇല്ല. അനിയുടെ ഭാഗത്തും തെറ്റില്ലേ? ആദർശും അനിയും എന്ത് തെറ്റ് ചെയ്താലും അതിനെയൊക്കെ ന്യായീകരിക്കുകയും അഭിയേട്ടൻ ചെയ്യുന്ന തെറ്റുകളെ മാത്രം ചൂണ്ടിക്കാണിച്ച് അഭിയേട്ടനെ അതിന് തക്ക ശിക്ഷയും കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ എങ്ങനെയാ അവരോട് സ്നേഹം ഉണ്ടാവുക? ആ രണ്ട് കൊച്ചുമക്കളെയും അവർ ചേർത്ത് പിടിച്ചിട്ട് അഭിയേട്ടനെ മാത്രം ഇങ്ങനെ അകറ്റി നിർത്തുമ്പം അഭിയേട്ടന്റെ മനസ്സിൽ സ്വാഭാവികമായിട്ടും അവരോട് വെറുപ്പും ദേഷ്യമല്ലേ തോന്നുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്.
അങ്ങനെ രേവതി പറയുന്നുണ്ട്, എന്തായാലും അഭി പറഞ്ഞത് നല്ല കാര്യം തന്നെയാ മോളെ. വേണു പറയുന്നുണ്ട്, അതേ മോളെ, അവൻ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്. എത്രയും പെട്ടെന്ന് നമുക്കത് ചെയ്യണം. നമുക്കെന്തായാലും മീഡിയക്കാരെയൊക്കെ ഒന്ന് വിളിക്കാം. മോളെ അനന്തപുരിയിലിട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തിയെന്നും സ്വത്തിനും സ്ത്രീധനത്തിനും വേണ്ടിയിട്ട് മോളെ കൊല്ലാക്കൊല ചെയ്യുകയാണെന്നും ഭർത്താവിന് വേറൊരു കാമുകിയും അവിഹിത ബന്ധമെന്നൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോഴേ എന്തായാലും വാർത്താ ചാനലുകാർ ഈ വാർത്ത ആഘോഷമാക്കുക തന്നെ ചെയ്യും. ഇത് നാടൊട്ടുക കത്തി കയറും മോളെ. മൂർത്തി ജ്വല്ലറിയും അയാളുടെ സാമ്രാജ്യമൊക്കെ മൂക്കൂത്തി താഴെ കിടക്കും മോളെ എന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ട്. അനാമിക ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരി തന്നെയാണ്. ഈ ഒരു വാർത്ത അറിഞ്ഞാലേ കാട്ടുതീ പോലെ ഈ വാർത്ത അങ്ങ് പടരും. മൂർത്തിസ് ജ്വല്ലറി കൂപ്പുകുത്തി താഴെ വീഴുക തന്നെ ചെയ്യും. വേണു പറയുന്നുണ്ട്, ഇന്ത്യയിൽ മാത്രമല്ലല്ലോ മോളെ, വിദേശത്തും ഇവർക്ക് ഷോറൂംസ് ഒക്കെ ഉള്ളതല്ലേ, അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ഇല്ലാതായിക്കോളും. അത്രയ്ക്ക് സ്ട്രോങ് എവിഡൻസാ നമ്മുടെ കയ്യിലുള്ളതെന്നൊക്കെ ഇങ്ങനെ വേണു പറയുന്നുണ്ട്. അങ്ങനെ അനാമിക മീഡിയാസിന്റെ മുമ്പിൽ എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയുന്നുണ്ട്. തന്റെ ഭർത്താവിന് അവിഹിതമുണ്ടെന്നും അത് ചോദ്യം ചെയ്തപ്പോഴാണ് തന്നെയും തന്റെ വീട്ടുകാരെയും അവരെല്ലാവരും കൂടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചെന്നും സ്ത്രീധനമില്ല, തനിക്ക് സൗന്ദര്യമില്ല, അധികം സാമ്പത്തികമില്ലാത്ത കുടുംബമാണ് എന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിച്ചെന്നും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി ഞാൻ ഇതിനു മുമ്പും കേസ് കൊടുത്തിട്ടുള്ളതാണ്, അവരൊന്നും എടുത്തിട്ടില്ല. ആ പോലീസ് സ്റ്റേഷനിലെ SI തന്നെയാണ് എൻ്റെ ഭർത്താവിൻ്റെ കാമുകി എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതുകൊണ്ട് ഒരു പോലീസുകാരുടെ അടുത്തേക്കും എനിക്ക് പോയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ അനന്തപുരി തറവാടിലെ കാരണവരായ മൂർത്തി, അയാളും വലിയ മെച്ചമൊന്നുമില്ല. അയാൾ പുറമേ നല്ല മാന്യത നടിച്ച് നടക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ അയാൾ ഒരു വിഷപാമ്പ് തന്നെയാണ്. അയാളുടെ മനസ്സിൽ ഭയങ്കര ക്രൂരതയാണ്. അയാളുടെ ഒരു മുരട് പിടിച്ച സ്വഭാവം തന്നെയാണ്. അയാൾ വലിയ ട്രസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞാലുവേ അയാളുടെ മനസ്സിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അയാളിപ്പം എല്ലാവരുടെ മുമ്പിൽ ഉയർന്നു നിൽക്കണം എന്നുള്ളൊരു ചിന്ത തന്നെയാണ്. അയാൾ പിന്നെ നാട്ടുകാരുടെയൊക്കെ മുമ്പിൽ തലയെടുപ്പോട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്രസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അവരുടെ ഉദ്ദേശമൊക്കെ വേറെയാണെന്നുള്ള രീതിയിലൊക്കെ അനാമിക പറയുകയാണ്. അയാളാണ് ഇതിനെല്ലാം കാരണക്കാരൻ. തൻ്റെ കൊച്ചുമോനാണ് ഇങ്ങനെ തെറ്റ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും അവനെതിരെ ഒന്ന് ആക്ഷൻ എടുക്കുക പോലും ചെയ്തില്ല. പകരം എന്നെ അവിടുന്ന് ഇറക്കി വിടാനാണ് അയാൾ പറഞ്ഞത്. എന്നെയും എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഇറക്കി വിട്ടതും അയാൾ തന്നെയാണ്. അയാളുടെ സമ്മതപ്രകാരം തന്നെയാണ് എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും വല്യമ്മയും വല്യച്ഛനൊക്കെ എന്നെ തല്ലിയത്. അതുപോലെ തന്നെ എൻ്റെ ഏട്ടത്തിമാരും എന്നെ തല്ലിയിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ അനാമിക പറയുന്നുണ്ട്. ആ വീട്ടിലെ എനിക്കാകെ സപ്പോർട്ടായി നിന്നത് എൻ്റെ അമ്മായിമ്മ മാത്രമാണ്. ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടാണ്. എന്നെ അവിടുന്ന് പുറത്താക്കാൻ തന്നെയായിരുന്നു അവരുടെ എല്ലാവരുടെയും തീരുമാനം. അതിനു വേണ്ടിയിട്ട് ഓരോരോ കാരണങ്ങൾ അവർ ഉണ്ടാക്കിയെടുത്തു. അതിനെല്ലാം ഓരോ തെളിവുകളും അവർ തന്നെ ഉണ്ടാക്കി. അനാമിക അങ്ങനെ അനന്തപുരി തറവാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചു കൂവി പറയുകയാണ് മീഡിയാസിനോട്. തനിക്കിനി ഏക ആശ്രയം ഈ മീഡിയ തന്നെയാണ്. പോലീസ് സ്റ്റേഷനിൽ പോലും പോയി പരാതി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എൻ്റെ അച്ഛനെയും അമ്മയും നാണം കെടുത്തിയോണ്ട് അവരും വല്ലാത്തൊരു വിഷമത്തിലിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന അവരൊരിക്കലും ഓർത്തതല്ല. ശരിയാണ്, ഞങ്ങൾ അനന്തപുരി തറവാടിന് ഒപ്പത്തിനെത്താൻ പറ്റാത്ത ആൾക്കാർ തന്നെയാണ്. എന്നിരുന്നാൽ പോലും വളരെ നന്നായിട്ട് തന്നെയാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ കല്യാണം കഴിപ്പിച്ച് അങ്ങോട്ടേക്ക് വിട്ടത്. പക്ഷേ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അവരിൽ ഓരോരുത്തരുടെയും സ്വഭാവം എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. പ്രതികരിക്കാൻ പോലും പാടില്ലാത്രേ. അവിടെ എന്ത് സംഭവിച്ചാലും അതൊന്നും പുറം ലോകം അറിയാതെ എല്ലാം മൂടി വെക്കണമെന്നാണ് അവർ പറയുന്നത്. എന്നെ കൊണ്ട് അങ്ങനെ പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല.
അതുകൊണ്ട് പ്രതികരിച്ചത് കൊണ്ടാണ് എന്നെ അവർക്ക് ഇഷ്ടമല്ലാതായത്. അവസാനം അവർ എന്നെ അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ നല്ല അഭിനയിച്ചങ്ങ് തകർക്കുകയാണ് അനാമിക. അതുപോലെ തന്നെ അനന്തമൂർത്തിയുടെ കൊച്ചുമകനായ ആദർശ്, അതായത് മൂർത്തിസ് ജ്വല്ലറിയുടെ MD സ്ഥാനത്തിരിക്കുന്ന ആദർശ് തന്നെ പൊറുക്കാൻ പാടില്ലാത്തൊരു തെറ്റ് ചെയ്തു. എന്നിട്ട് പോലും ആ തെറ്റെല്ലാം മൂടി മറച്ച് കൊണ്ട് നടക്കുകയാണ് അയാളിപ്പോ. അയാൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിഹിതത്തിലൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിപ്പം അനന്തപുരി തറവാടിലുണ്ട്. പക്ഷെ ആ കുഞ്ഞിനെ ഇപ്പം സ്വന്തം മോളെ പോലെയാ അവരെല്ലാരും വളർത്തുന്നത്. ആദർശിന് വേറൊരു സ്ത്രീയിലുണ്ടായ കുഞ്ഞ് തന്നെയാ അത്. ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തുന്നതുകൊണ്ട് അയാളുടെ ഭാര്യയ്ക്കും വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ആ ന്യൂസൊന്നും വലിയ ലീക്കാകാതെ പോയത് തന്നെ. ആ കുഞ്ഞിനെ ആരെയും അറിയിക്കാതെ തന്നെ അവിടെ ഒളിപ്പിച്ച് താമസിപ്പിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ അനാമിക പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉരുളയ്ക്കുപ്പേരി പോലെ അനാമിക ഉത്തരം പറയുന്നുണ്ട്. എങ്ങനെയും അനന്തപുരി തറവാടിനെ താറടിക്കാനായിട്ടും കരിവാരി തേക്കാനായിട്ടും എല്ലാവരും ചെകഞ്ഞു പിടിച്ച് ഓരോരോ കാര്യങ്ങൾ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് തന്നെ വരികയാണ് കേട്ടോ. അങ്ങനെ മീഡിയാസും അങ്ങനെ വാർത്താ ചാനലുകാരും എല്ലാവരും തന്നെ അനന്തപുരി തറവാടിന് മുമ്പിൽ എത്തുകയാണ്. അവരൊക്കെ ആണെങ്കിലും ഒന്നും വിട്ടു പറയാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. മുത്തശ്ശനാണെങ്കിലും ഇതൊന്നും പറയാൻ താല്പര്യമില്ല. അനാമിക പറയുന്നതെല്ലാം കള്ളമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ മീഡിയാസിലുള്ളവരൊക്കെ കുറേ ചോദ്യങ്ങൾ അങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ട്. ആദർശിന് അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണോ ചന്തുമോൾ എന്നും അതുപോലെ തന്നെ അനിയും SI ആയ നന്ദുവും തമ്മിലുള്ള കാര്യങ്ങളും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വീഡിയോയും ഒക്കെ അതെല്ലാം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും എന്ത് പറയണമെന്നറിയാതെ മുത്തശ്ശനാണെങ്കിലും ആകെ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ആരും ഒന്നും വിട്ടു പറയാത്തത് കൊണ്ട് തന്നെ അനാമിക പറഞ്ഞതൊക്കെയാണോ സത്യം എന്നുള്ള രീതിയിൽ തന്നെ വാർത്തകളൊക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. അങ്ങനെ അനാമികയും മൂർത്തിമുത്തശ്ശനും തമ്മിൽ നേർക്കുനേർ പോരാട്ടമാണ്. ആരിവിടെ ജയിക്കും എന്നുള്ളതൊക്കെ വരും എപ്പിസോഡിൽ നമുക്ക് കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ്.